പെമ്മക്കൾ കഴിഞ്ഞേ ഉള്ളൂ. ഒന്ന് കരയാനായാലും ഒന്ന് ഓടി ഒന്ന് സാന്ത്വനിപ്പിക്കാനായാലും പെമ്മക്കളെ കാണുള്ളൂ. അസ്ഥി കൊണ്ടുപോയി പറഞ്ഞത്.
Hello guys, welcome back to our YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇപ്പോഴും നമുക്ക് അജറക്കിന്റെ ഫ്രോക്കിന് നല്ല എൻക്വയറി വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ ഇന്ന ഇന്നലെ വന്ന സ്റ്റോക്കുകളൊക്കെ സോൾഡ് ഔട്ടായി. എല്ലാം ഒറ്റയടിക്ക് തന്നെയാണ് തീർന്നത്. കൂടുതലും ഹോൾസെയിലായിട്ട് തന്നെയാണ് ആളുകൾ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ അജറക്കിന്റെ പുതിയ പുതിയ വെറൈറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഇട്ടിരിക്കുന്ന പാറ്റേണിൽ കൊണ്ടുവരാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ക്ലിയറായിട്ട് ഇത്രയും കൊണ്ടുവരാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഏകദേശമൊക്കെ ഇതുപോലത്തെ പ്രിൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. പിന്നെ ലാസ്റ്റ് ക്ലിയറൻസ് സെയിലുണ്ട്, എല്ലാവരും മിസ് ചെയ്യാതെ കാണണം. അപ്പോൾ നമുക്ക് പ്രിൻറ്റുകൾ കാണാം. ഫസ്റ്റ് തന്നെ ദേ ഈ ഒരു പ്രിൻ്റാണ്, പുതിയ ടൈപ്പാണ് കേട്ടോ. കണ്ടാൽ നമുക്ക് ബ്ലാക്ക് ആയിട്ടൊക്കെ തോന്നും. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. കാണിച്ചിട്ടുണ്ട് കളറ്. ദേ നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. പുറമേ നമുക്ക് കാണുമ്പോൾ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് പോലെയാണ് ഇരിക്കുന്നത്. മൂന്ന് മീറ്റർ അടുപ്പിച്ച് വരുന്നുണ്ട്. ഇരുന്നൂറ്റി മുപ്പത് രൂപ അല്ല ഇരുന്നൂറ്റി മുപ്പത് അല്ല ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. മൂന്ന് മീറ്ററാണ് വരുന്നത്. ഇനി അതിന്റെ തന്നെ നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. സെയിം പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. ഇത് നല്ലൊരു മെറൂണിഷ് ബ്രൗൺ കളറാണ്. നല്ല പ്രിൻ്റാണ് കേട്ടോ. നമുക്ക് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മോഡലാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഹോൾസെയിലൊക്കെ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കണം. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത് മെറൂണ്. അടുത്ത അതിന്റെ തന്നെ നല്ലൊരു റെഡ് കളറാണ് കേട്ടോ. റെഡിലൊക്കെ പ്രിൻ്റ് ചെയ്യുന്ന നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെയാണ് വരുന്നത് പ്രിൻറ്റ്. മൂന്ന് മീറ്റർ അടുപ്പിച്ച് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. ഇങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത്. അടുത്ത വരുന്നത് നമ്മളെ ഇന്നൊരു വെറൈറ്റി പ്രിൻ്റാണ്. ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് ടോപ്പിനായാലും ബ്ലൗസിനായാലും പറ്റിയ അടിപൊളി മെറ്റീരിയലാണ്. ധാവണിയുടെയൊക്കെ സൈഡിലൊക്കെ നമുക്ക് ധാവണിയിൽ വെച്ച് അടിക്കാൻ പറ്റിയ മോഡലാണ്. ഇതെങ്ങനത്തെ ഒരു പ്രിൻ്റാണ്. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ് കേട്ടോ. കണ്ട, ഇങ്ങനെയാണ് കളർ വരുന്നത്. പ്രിൻ്റ് ഇതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കണം. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഡിമാൻഡഡ് ആയിട്ടുള്ള അജറക്ക് എന്ന് പറയുന്നത്. മെറൂൺ കളറാണേ. ഇനി അതിന്റെ തന്നെ നല്ലൊരു, അല്ല അത് നേവി ബ്ലൂ ആണ്. ഇതാണ് അതിന്റെ മെറൂൺ കളർ. മെറൂണിലൊക്കെ നല്ലൊരു പാറ്റേൺ ആണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഞാൻ കൊണ്ടുവന്നിട്ടില്ല, പുതിയ മോഡലാണ്. കണ്ട, നല്ലൊരു ബ്രൗണിഷ് മെറൂൺ കളറാണ്. രണ്ട് തൊണ്ണൂറ്റഞ്ച് മൂന്ന് മീറ്റർ തന്നെയാണ് ഇതും വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പം ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം കേട്ടോ. അടുത്തത് അതിന്റെ തന്നെ റെഡ് കളറ്. റെഡിലൊക്കെ ആ പ്രിൻറ്റ് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല ബ്ലാക്ക് ഷെയ്ഡൊക്കെയാണ് അകത്തൂടെ പോയേക്കുന്നത്. ഇതെങ്ങനെയാണ് വരുന്നത് പ്രിൻ്റ് എന്ന് പറയുമ്പം മൂന്ന് മീറ്റർ അടുപ്പിച്ച് വരും. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. നല്ലൊരു ഓറഞ്ച് റെഡ് കളറാണ്.
അടുത്ത വരുന്നതാണ് ഈ ഒരു പ്രിൻ്റ് കേട്ടോ. സെയിം പാറ്റേൺ ആയിട്ട് വരുമെങ്കിലും നമുക്ക് വേറൊരു ഡിസൈനിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ. കട്ട് ഇങ്ങനെ വരും. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ് കളർ വരുന്നത്. ഇങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത്. നമുക്ക് ബ്ലൗസിനും പിന്നെ കുട്ടികളുടെ പാവാട ഉടുപ്പിനൊക്കെ ഉടുപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയൊരു മോഡലാണ്. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. മൂന്ന് മീറ്റർ അടുപ്പിച്ച് വരും. ഇരുന്നൂറ്റി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. ഈ ഒരു പാറ്റേൺ ആണ് കേട്ടോ. ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയായിരിക്കും. ഇനി അതിൻ്റെ തന്നെ മെറൂൺ ഷെയ്ഡ്. മെറൂണൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാം. ഇതേ ഇങ്ങനെയാണ് മോഡൽ വന്നേക്കുന്നത്. രണ്ട് തൊണ്ണൂറ്റഞ്ച് മൂന്ന് മീറ്റർ അടുപ്പിച്ച് വരും. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടോ, ഇതാണ് കളർ വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഈ ഒരു ബിറ്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത വരുന്ന നല്ലൊരു റെഡ് കളറാണ്. കണ്ടോ, ഏകദേശം ഈ പാറ്റേണിൻ്റെയൊക്കെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോണം. ഇത് എങ്ങനെയാണ് മോഡൽ വരുന്നത്. രണ്ട് തൊണ്ണൂറ്റഞ്ച് മൂന്ന് മീറ്റർ അടുപ്പിച്ച് വരും. വെറും ഇരുന്നൂറ്റി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. അടുത്തത് നമ്മൾ മുമ്പും കൊണ്ടുവന്നിട്ട് തികയാതെ പോണ മെറ്റീരിയലാണ് ഈ ഒരു പ്രിൻറ്റ്. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. പക്ഷേ കാണുമ്പോൾ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡായിട്ടാണ് കാണുന്നത്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. രണ്ട് തൊണ്ണൂറ്റഞ്ച് മീറ്റർ അടുപ്പിച്ചുണ്ട്. തൊണ്ണൂറ്റഞ്ചല്ല മൂന്ന് മീറ്റർ അടുപ്പിച്ചുണ്ട്. കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ്. നമുക്ക് നേരിട്ട് കാണുമ്പം ബ്ലാക്ക് ആയിട്ടാണ് തോന്നുന്നത് കേട്ടോ. ഇങ്ങനെയാണ് മോഡൽ വരുന്നത്. ഇത് കൊണ്ടുവന്നാലും തികയാത്ത മോഡലുകളാണ് കേട്ടോ. ഇനി അതിൻ്റെ തന്നെ നല്ലൊരു റെഡ് കളർ. ഈ പാറ്റേൺ ആണ് കൂടുതലും പോയിട്ടുള്ളത്. ഈ പാറ്റേൺ തന്നെയാണ്. ചെറിയ പ്രിൻറ്റിൽ ഇങ്ങനെ ഫ്ലവർ മോഡൽ വരുന്നത്. അതിൻ്റെ റെഡ് കളറാണ്. ഇതുപോലെയാണ് അതിൻ്റെ റെഡ് ഓറഞ്ച് കളറാണ് വരുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് പ്രിൻറ്റ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണേ. അതിൻ്റെ നല്ലൊരു മെറൂൺ കളറ്, ബ്രൗണിഷ് മെറൂൺ കളറാണ് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് മോഡൽ വരുന്നത്. മൂന്ന് മീറ്ററാണ് അടുപ്പിച്ച് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഹോൾസെയിലൊക്കെ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കണം. കാരണം നമുക്ക് ഹോൾസെയിൽ പെട്ടെന്ന് പോണതുകൊണ്ടാണ് മെറ്റീരിയൽ തികയാത്തത് കേട്ടോ. അടുത്ത വരുന്നത് നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മോഡലാണ് കേട്ടോ. ഇങ്ങനെ വേണമെങ്കിൽ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ഉപയോഗിക്കാം. നമുക്ക് റെഡ് മാത്രമേ വന്നിട്ടുള്ളൂ ഈ ഒരു സെയിം പാറ്റേണിൽ. ഇത് റെഡ് കുഞ്ഞ് പ്രിൻറ്റ് വരുന്നതാണ്. ഇത് ഈ പ്രിൻ്റാണ്. ഇങ്ങനെയാണ് ഈ പ്രിൻ്റ് വരുന്നത്. ഇതിൻ്റെ റെഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഡി എം ചെയ്യണം.
ഇതിപ്പം നിങ്ങൾക്ക് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് തന്നെ എടുക്കണം എന്നല്ല, ഞാനൊരു ഉദാഹരണം കാണിച്ച് തന്നതാണ് ഇതിനോട് ഇത് ചേരും എന്നുള്ളത്. അപ്പോൾ ഇത് ടോപ്പും ഇത് ബോട്ടമായിട്ട് സ്റ്റിച്ച് ചെയ്യാം, അങ്ങനത്തെ ഒരു മോഡലാണ്. അപ്പം ഇത് ഇരുന്നൂറ്റി ഇരുപതാണ്, മൂന്ന് മീറ്റർ അടുപ്പിച്ച് വരുവേ. അടുത്ത ഈ പാറ്റേൺ എന്ന് പറയുമ്പോൾ ചെറിയൊരു സ്ട്രിപ്പ് മോഡൽ ടൈപ്പാണ് കേട്ടോ. കുറേ പേര് കുഞ്ഞു പ്രിൻറ്റുകളാണ് കുറേ പേർക്ക് ഇഷ്ടം. അപ്പോൾ അതിൻ്റെ ഒരു പ്രിൻ്റാണ് ഇത് വരുന്നത്. റെഡിഷ് ഓറഞ്ച് കളറാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് അതിൻ്റെ ഒരു മെറൂൺ ഷെയ്ഡാണേ. ഇങ്ങനെയാണ് ആ പാറ്റേൺ വരുന്നത്. നല്ല ഡി സി എമ്മിൻ്റെ കോട്ടനാണ് കേട്ടോ അജറക്ക്. മെറൂൺ കളറാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് അതിൻ്റെ തന്നെ ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. കുഞ്ഞു പ്രിൻ്റാണ്, നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. മൂന്ന് മീറ്റർ അടുപ്പിച്ചുണ്ടാവും. അടുത്തത് കഴിഞ്ഞതിന് കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് തീർന്നു. പുതിയ സ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലൊരു റെഡ് കളറാണ്. ടോപ്പിനും ബോട്ടത്തിനൊക്കെ പറ്റിയ മോഡലാണ് കേട്ടോ. നല്ലൊരു ഓറഞ്ച് റെഡ് കളറാണ്. ദേ ഈ ഫ്ലവറൊക്കെ പോയിട്ടുള്ളതാണ്. കഴിഞ്ഞ തവണ വന്നിട്ട് പെട്ടെന്ന് സോൾഡ് ഔട്ടായാണ്. കുറേ ഇൻക്വയറി ഉണ്ടായിരുന്നു കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഡി എം ചെയ്യണം. മൂന്ന് മീറ്റർ അടുപ്പിച്ചാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണേ. അടുത്ത അതിന് തന്നെ നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പിനൊക്കെ പറ്റിയ നല്ല അടിപൊളി മെറൂൺ കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കണം. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണേ. ഇനി അതിൻ്റെ തന്നെ നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. അതിൽ ഫ്ലവറൊക്കെ വന്നിരിക്കുന്നത് കാണാനായിട്ട്. ടോപ്പിനൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ അടിപൊളിയാണ്. നമുക്ക് ബ്ലൗസിന് സ്റ്റിച്ച് ചെയ്യാൻ ഫുൾ കൈ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ അത്രയും നല്ലതായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ പാറ്റേൺ വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണേ. അടുത്ത നിങ്ങളെല്ലാവരും കാത്തിരുന്ന പോലെ തന്നെ ക്ലിയറൻസ് സെയിലാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ ദേ ഈ ഒരു പാറ്റേണിലെ റെഡ് കളറ് ഇരുന്നൂറ്റി പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. കഴിഞ്ഞ തവണ കൊണ്ടുവന്നത് ലാസ്റ്റ് ഓരോ പീസുകളുണ്ട്. ഇരുന്നൂറ്റി പത്താണ്. അടുത്ത വന്നിട്ടുള്ളത് അതിൻ്റെ തന്നെ നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇരുന്നൂറ്റി പത്താണ്. മൂന്ന് മീറ്റർ അടുപ്പിച്ചുകൊണ്ട് വേറെ ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ലാസ്റ്റ് വരുന്ന പീസായിട്ടാണ് കേട്ടോ. അടുത്ത അതിൽ തന്നെ കുഞ്ഞു പ്രിൻ്റാണ് അജറക്കിൻ്റെ. ഇരുന്നൂറ്റി പത്ത് രൂപ തന്നെയാണ്. നമുക്കിത് വേണമെങ്കിൽ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടൊക്കെ എടുക്കാം കേട്ടോ. ഇരുന്നൂറ്റി പത്ത് തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്ന അതിൻ്റെ തന്നെ ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഈ ഒരൊറ്റ പീസേ ഉള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ച് കിട്ടുവേ.
അടുത്ത വരുന്ന നല്ലൊരു റെഡ് കളറിലെ പ്രിൻ്റാണ്. ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഒരു കാര്യം, ഈ ഹോൾസെയിലായിട്ട് എടുക്കുന്ന ആൾക്കാർ അതിൻ്റെ കൂടെ റെഡ് കളർ കൂടി എടുക്കാൻ ശ്രമിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ബാലൻസ് ഒക്കെ റെഡുകൾ മാത്രം വരും. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഇതിൻ്റെ ഒരേ ഒരു പ്രിൻറ്റ് മാത്രമേ ഉള്ളൂ. ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. ഇങ്ങനെയാണ് മോഡൽ വരുന്നത്. എല്ലാം ഫ്രഷ് മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ്. അല്ല, ഇരുന്നൂറ്റി പത്താണ്. ക്ലിയറൻസ് സെയിൽ എല്ലാം ഇരുന്നൂറ്റി പത്താണ്. ഞാൻ വിട്ടുപോയി പറഞ്ഞു പോയത്. ഇതങ്ങനെയാണ് വരുന്നത്. ഇരുന്നൂറ്റി പത്ത് രൂപയേ ഉള്ളൂ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ് എന്ന് പറയുമ്പോൾ. ക്ലിയറൻസ് സെയിലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏതെങ്കിലും മെറ്റീരിയൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.